എല്ലാവർക്കും നമസ്കാരം. ഈ ലോകത്തെ മഹത്തായ അനുഭവങ്ങളുടെ പിറകിൽ പേഷ്യൻസിൻ്റെ സ്വാധീനം വളരെ വലുതാണ്. നല്ല സാഹിത്യകൃതികൾ ഉണ്ടാകുമ്പോൾ, നല്ല നിർമ്മിതികൾ ഉണ്ടാകുമ്പോൾ, അനുഗ്രഹീത കുടുംബങ്ങൾ രൂപപ്പെടുമ്പോൾ, ഇതിൻ്റെ എല്ലാം വിജയത്തിൻ്റെ പിറകിൽ ക്ഷമാപൂർവമായൊരു സമീപനം കണ്ടെത്തുവാൻ നമുക്ക് കഴിയും. ഒരു പ്രോവർബ് പറയുന്നു, patience attracts happiness, it brings near that which is far. ഈ ക്ഷമയുടെ ഒരു ഉൽപ്പന്നം കൂടിയാണ് സ്ഥിരോത്സാഹം അഥവാ പ്രിസർവൻസ്. മടുത്തു പോകാതെ ചെയ്യാനുള്ളൊരു ത്വര. അതുകൊണ്ടാണ് സാമുവൽ ജോൺസൺ എഴുതുന്നത്, great works are performed not by strength but by perseverance. ഒരു കാര്യം നമ്മൾ അച്ചീവ് ചെയ്യുന്നതിൽ ദേഷ്യമോ ധൃതിയോ അമിതാവേശമോ നമ്മെ സഹായിക്കുന്നതിനേക്കാൾ പേഷ്യൻസ് ആണ് നമ്മളെ തുണയ്ക്കുന്നത്. എഡ്മണ്ട് ബർക്കെ എഴുതുന്നു, patience will achieve more than forces. ക്ഷമാപൂർവമായ സമീപനം കൊണ്ട് നമുക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയും, വിജയം നേടാൻ കഴിയും, മനോഹരമായ കുടുംബം രൂപപ്പെടുത്താൻ കഴിയും, നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയും. നമ്മുടെ ഉള്ളിൽ ദൈവം നിക്ഷേപിച്ച കഴിവുകളെ അതിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിനായിട്ട് വിനിയോഗിക്കാൻ കഴിയും. പൊട്ടിത്തെറിച്ച് നശിക്കുന്നതിനേക്കാൾ ക്ഷമാപൂർവം മനോഹരമായി ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. മറക്കരുത് അതൊരിക്കലും. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം നാലാം വാക്യം, സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, ഞങ്ങളോട് മനസ്സിൽ തോന്നണമേ. കരുണാമയനായ കർത്താവേ, നിന്റെ കാരുണ്യത്താൽ ഞങ്ങളെ നയിക്കണമേ. അങ്ങ് ദീർഘക്ഷമയുള്ളവനാകുന്നുവല്ലോ. അങ്ങ് ഞങ്ങളുടെ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ തിരുമുമ്പാകെ നിൽക്കുവാൻ കെൽപ്പുള്ള ആരുമില്ല. ക്ഷമ കൊണ്ട് അവിടുന്ന് ഞങ്ങളെ വഴി നടത്തുന്നു.
ജീവിതത്തിൻ്റെ നിർണായക നിമിഷങ്ങളിലൊക്കെ ക്ഷമാപൂർവം ഇടപെടുവാനും സഹിഷ്ണുതയോടെ പെരുമാറാനും ഞങ്ങൾക്ക് കഴിയണമേ. അനാവശ്യ ധൃതിയും അമിതാവേശവും ഞങ്ങളിൽ നിന്നുരിഞ്ഞു കളയണമേ. ദൈവകൃപയുടെ തണലിൽ ഞങ്ങളെ കാക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.